ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ സ്പാഫോർഡ് എന്ന ദൈവഭക്തൻ്റെ നാലു വയസ്സുള്ള മകൻ സ്കാർലെ ഫീവർ വന്ന് മരിച്ചു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ അവധി ആഘോഷിക്കുവാൻ പോയ തൻ്റെ ഭാര്യയും നാല് പെൺമക്കളും കപ്പൽ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഭാര്യ ഇംഗ്ലണ്ടിൽ നിന്നും സ്പാഫോർഡിന് ഒരു ടെലഗ്രാം സന്ദേശമയച്ചു. അതിൽ മൂന്ന് വാചകം മാത്രമാണ് എഴുതിയിരുന്നത്: ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ അഞ്ചു മക്കളും അവർക്ക് നഷ്ടമായി. അടുത്ത കപ്പലിൽ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ച അദ്ദേഹം കപ്പൽ അപകടം നടന്ന സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ പാടി: അവസ്ഥ ഏതുമാ എൻ ആത്മാവു ചൊല്ലുന്നു, എൻ മനം സ്വസ്ഥമായി. നിസ്സഹായൻ എന്നെ ചേർത്തു മാറണച്ച യേശുവോ ചൊരിഞ്ഞു തൻ നിണം എനിക്കായി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന നഷ്ടങ്ങളുടെ നടുവിലും ദൈവത്തിൻ്റെ വൻ കൃപകളെ പാടുവാൻ നമുക്ക് കഴിയണം. സാഹചര്യങ്ങളല്ല നമ്മുടെ ഭാവി നിർണയിക്കേണ്ടത്. സാഹചര്യങ്ങൾ താൽക്കാലികമാണ്. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം പുതു ദിശാബോധത്തോടെ മുന്നേറണം. നിത്യമായ ദൈവിക സ്നേഹത്താൽ പൊതിയപ്പെട്ട് തൻ്റെ വാഗ്ദത്തങ്ങളിൽ നിറയണം. ആകാശം, ഭൂമി, മനുഷ്യർ ഇവയെല്ലാം മാറിപ്പോകും. എന്നാൽ ദൈവിക സ്നേഹം നിൽക്കുകയില്ല. ദൈവിക പരിപാലനം നിർത്തുകയില്ല. ലോകമാകുന്ന സമുദ്രത്തിൽ വലിയ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ ആഴമായ നങ്കൂരമാണ് ദൈവസ്നേഹം. ആ സ്നേഹത്തിൽ നിന്നും പുറപ്പെടുന്നതെല്ലാം തൻ്റെ മക്കളുടെ നന്മയ്ക്കാണ്. നാം അത് തിരിച്ചറിയുമ്പോഴാണ് തകർച്ചയുടെ നടുവിലും ദൈവിക നന്മ അനുഭവിക്കുവാൻ കഴിയുന്നത്. നന്മ മുടക്കുന്ന ദൈവമല്ല നമ്മുടെ സ്വർഗീയ പിതാവ്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന പാക്കേജിൽ അല്ല ആ നന്മ വരുന്നത്. ഈ ലോകത്തിൻ്റെ സകല കഷ്ടതകളുടെയും നടുവിലും ദൈവിക പദ്ധതിയുണ്ട്, നന്മയുണ്ട്. പ്രശ്നങ്ങളിൽ പതറരുത്. ഇതാണ് അവസാനമെന്ന് ചിന്തിക്കരുത്. ഈ ഭൂമിയാണെല്ലാമെന്ന് കരുതരുത്. ഇതിനപ്പുറം നന്മയുടെ ഒരു നിത്യതയുണ്ട്. ദൈവിക പദ്ധതികളിൽ നാം സുരക്ഷിതരാണ്. നഷ്ടങ്ങളുടെ കണക്കെടുക്കാതെ ദൈവിക നന്മയിൽ സന്തോഷിക്കണം. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്തിയെട്ട്.
അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.